Illuminati എന്ന് പറഞ്ഞ് തുള്ളുന്ന കുട്ടികളില്ലേ, ആ കുട്ടികൾ എന്താ പാടുന്ന? മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് തന്നിഷ്ടക്കൂത്ത്, ഉന്നം മറന്നൊരു പോക്ക്, ഗുണപാഠങ്ങളോ മതിയാക്ക്, ഇതെൻ പാത എൻ അധികാരം, വഴിതെറ്റാനുമുണ്ട് അവകാശം. തനിനിറമെടുത്തണിയണ നെഞ്ചെ കാട്ടു തോന്നിയാസം, കാട്ടു തോന്നിയാസം. ഇതാ പുതിയ കുട്ടികളെ പാട്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോ? കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്, Illuminati.
ആവേശം സിനിമയിലെ Illuminati എന്ന സോങ്ങിന് ഇത്തരത്തിലുള്ള അർത്ഥങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെ, ഉണ്ടായിരുന്നു. വളരെ മോശകരമായിരിക്കുന്ന വരികളാണെന്ന് ഇത് പാടി നടക്കുന്നവർ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഈ വരികൾക്കെല്ലാം തന്നെ ഇത്തരത്തിലുള്ള അർത്ഥം ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം. എന്നാൽ ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുണ്ട്. അപ്പോഴാണ് പലർക്കും മനസ്സിലായത് തന്നെ ഇതിൽ ഇത്തരത്തിലുള്ള അർത്ഥങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം പോലും.